ഇന്നലെ രാവിലെ ഷോപ്പിലിറങ്ങി ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഷോപ്പിന്റെ പിന്നാമ്പുറം പോയി നോക്കിയപ്പോൾ ഫസലും യാസീനും എന്തോ കുഞ്ഞാപ്പൂന്റെ കൃഷിയിടത്തിൽ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഫോണൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് നന്നായി നോക്കുന്ന കണ്ടപ്പോൾ ഞാനും പോയി നോക്കി. അപ്പോൾ രണ്ട് മുട്ട എടുക്കുന്നുണ്ട്. എന്തോ ഒരു കിളിന്റെ കൂടാണെന്ന് തോന്നുന്നു. കിളിയാണോ പ്രാവാണോന്ന് അറിയില്ല. ഫസൽ പ്രാവാണെന്നൊക്കെ പറയുന്നുണ്ട്. യാസീൻ ടച്ച് ചെയ്യാൻ നോക്കിയപ്പോൾ അവനെ സമ്മതിച്ചില്ല. അത് ആ കിളികൾ വീണ്ടും വന്ന് ആ മുട്ടക്കാട് ഇരിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. തൊട്ട് കഴിഞ്ഞാൽ തൊടാനയച്ചില്ല. അപ്പോൾ എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല എന്തിന്റെ ആണെന്നുള്ളത്. അരിപ്രാവിന്റെ മുട്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഗൈസ് നോക്കാം ആരാ വരുന്നതെന്ന്. അപ്പോൾ ഒന്നും കൂടി നോക്കിയപ്പോൾ രണ്ട് വലിയ മുട്ട, കോഴിയുടെ മുട്ട അത്ര അല്പം ഇതിനുണ്ട്. യാസീൻ വീണ്ടും ബംഗ്ലാദേശിലെ സുഹൃത്തുക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിലിടാൻ വീണ്ടും മൊബൈലായിട്ട് വരുന്നത്. ഇന്നലെ രാവിലെ ഷോപ്പിലിറങ്ങി ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഷോപ്പിന്റെ പിന്നാമ്പുറം പോയി നോക്കിയപ്പോൾ കുഞ്ഞാപ്പു.